Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കാനുള്ള കാന്തികത, വൈദ്യുത കാന്തിക ഫലം, വൈദ്യുത കാന്തിക പ്രേരണം എന്നീ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് ക്ലാസ് കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ബാക്കി ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യം നോക്കാം. താഴെ കൊടുക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ഉപകരണം സുരക്ഷാ ഫ്യൂസാണ്. സുരക്ഷാ ഫ്യൂസ് അല്ലെങ്കിൽ സേഫ്റ്റി ഫ്യൂസ്. ഒരു ഗൃഹ വൈദ്യുതീകരണ സർക്യൂട്ടിൽ ഫ്യൂസുകൾ ഘടിപ്പിക്കേണ്ടത് ഏത് ലൈനിലാണ്? ഒരു ഗൃഹ വൈദ്യുതീകരണ സർക്യൂട്ടിൽ ഫ്യൂസുകൾ ഘടിപ്പിക്കേണ്ടത് ഫേസ് ലൈനിലാണ്. ഫേസ് ലൈനിലാണ് ഘടിപ്പിക്കേണ്ടത്. ഗൃഹവൈദ്യുതീകരണത്തിൽ വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും വരുന്ന ഒരു ഫേസും ന്യൂട്രലും ആദ്യം ബന്ധിപ്പിക്കുന്നത് വാട്ട് അവർ മീറ്ററുമായിട്ടാണ്. ഗൃഹവൈദ്യുതീകരണത്തിൽ വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും വരുന്ന ഒരു ഫേസും ന്യൂട്രലും ആദ്യം ബന്ധിപ്പിക്കുന്നത് വാട്ട് അവർ മീറ്ററുമായിട്ടാണ്. എല്ലാ സർക്യൂട്ടിലെയും വൈദ്യുത പ്രവാഹം വിച്ഛേദിക്കുന്നതിനുള്ള സംവിധാനമാണ് മെയിൻ സ്വിച്ച്. എല്ലാ സർക്യൂട്ടിലെയും വൈദ്യുത പ്രവാഹം വിച്ഛേദിക്കുന്നതിനുള്ള സംവിധാനമാണ് മെയിൻ സ്വിച്ച്. മെയിൻ സ്വിച്ചിനും മെയിൻ ഫ്യൂസ് ബോർഡിനും ഇടയിൽ ഘടിപ്പിച്ചിരിക്കുന്നതാണ് E L C B. E L C B main സ്വിച്ചിനും main fuse ബോർഡിനും ഇടയിൽ ഘടിപ്പിച്ചിരിക്കുന്നതാണ് E L C B. Three pin പ്ലഗിലെ വലിയ പിൻ സമ്പർക്കത്തിൽ വരുന്ന ലൈനാണ് എർത്ത് ലൈൻ എന്ന് പറയുന്നത്. ത്രീ പിൻ പ്ലഗിലെ വലിയ പിൻ സമ്പർക്കത്തിൽ വരുന്ന ലൈനാണ് എർത്ത് ലൈൻ. എർത്ത് പിന്നിനെ മറ്റ് പിന്നുകളിൽ നിന്നും വ്യത്യാസം എന്ന് പറയുന്നത് വണ്ണവും നീളവും കൂടുതലായിരിക്കും. എർത്ത് ലൈന് ഉപകരണത്തിൻ്റെ ലോഹ ചട്ടക്കൂടുമായിട്ടാണ് ബന്ധിച്ചിരിക്കുക. എർത്ത് ലൈൻ ഉപകരണത്തിൻ്റെ ഏത് ഭാഗമായിട്ടാണ് ബന്ധിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപകരണത്തിൻ്റെ ലോഹ ചട്ടക്കൂടുമായിട്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. വിതരണ ട്രാൻസ്ഫോമറുകളിലെ കോയിലുകളുടെ സമാനമായ അഗ്രങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പൊതുസന്ധി ഉണ്ടാക്കുമ്പോഴുള്ള സന്ധി ബിന്ദുവിനെ പറയുന്നതാണ് ന്യൂട്രൽ പോയിന്റ് എന്ന് പറയുന്നത്. വിതരണ ട്രാൻസ്ഫോമറുകളിൽ കോയിലുകളുടെ സമാനമായ അഗ്രങ്ങൾ കൂട്ടിയോജിപ്പിച്ച് ഒരു പൊതുസന്ധി ഉണ്ടാക്കുമ്പോഴുണ്ടാകുന്ന സന്ധി ബിന്ദുവിനെ പറയുന്നതാണ് ന്യൂട്രൽ പോയിന്റ്. ന്യൂട്രൽ പോയിന്റിൻ്റെ വോൾട്ടത പൂജ്യമാണ്. ന്യൂട്രൽ പോയിന്റിൻ്റെ വോൾട്ടത പൂജ്യമായിരിക്കും. അടുത്ത ചോദ്യം, ന്യൂട്രൽ വയറും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എത്രയാണ്? ന്യൂട്രൽ വയറും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം പൂജ്യം വോൾട്ടാണ്. പൂജ്യം വോൾട്ട്.
മൂന്ന് ഫേസ് ലൈനുകളെയും ബന്ധിപ്പിച്ചിരിക്കുന്ന ബിന്ദുവിലെ പൊട്ടൻഷ്യലും പൂജ്യമാണ്. മൂന്ന് ഫേസ് ലൈനുകളെയും ബന്ധിപ്പിച്ചിരിക്കുന്ന ബിന്ദുവിലെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് പൂജ്യമാണ്. അടുത്തത്, നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന എ സി വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണ്? നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന എ സി വൈദ്യുതിയുടെ ആവൃത്തി അൻപത് ഹെർട്സ് ആണ്. അൻപത് ഹെർട്സ്. അടുത്തത്, വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണ്? വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ആവൃത്തി അൻപത് ഹെർട്സ് ആണ്. അപ്പം നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന എ സി വൈദ്യുതിയുടെ ആവൃത്തിയും വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ആവൃത്തിയും അൻപത് ഹെർട്സ് ആണ്. ഗാർഹിക ആവശ്യങ്ങൾക്കായുള്ള വൈദ്യുതിയുടെ അളവ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. നേരത്തെ പറഞ്ഞത് ആവൃത്തിയാണ്. ഇവിടെ ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതിയുടെ അളവ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. പവർ സ്റ്റേഷനിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ വോൾട്ടേജ് പതിനൊന്ന് കെ വി ആണ്, പതിനൊന്ന് കിലോ വോൾട്ട്. പവർ സ്റ്റേഷനിലെ ജനറേറ്ററുകളിൽ കോയിലുകൾ സ്റ്റാർ വൈൻഡിങ്ങുകളായിരിക്കും. പവർ സ്റ്റേഷനിലെ ജനറേറ്ററുകളിൽ കോയിലുകൾ സ്റ്റാർ വൈൻഡിങ്ങുകളായിരിക്കും. സ്റ്റാർ കണക്ഷനിലെ ന്യൂട്രൽ ലൈൻ ആരംഭിക്കുന്നത് ന്യൂട്രൽ പോയിന്റിൽ നിന്നാണ്. സ്റ്റാർ കണക്ഷനിൽ ന്യൂട്രൽ ലൈൻ ആരംഭിക്കുന്നത് ന്യൂട്രൽ പോയിന്റിൽ നിന്നാണ്. സ്റ്റാർ കണക്ഷനിൽ ലഭ്യമാകാൻ കഴിയുന്ന വോൾട്ടേജുകളാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടും നാനൂറ് വോൾട്ടും. സ്റ്റാർ കണക്ഷനിൽ ലഭ്യമാക്കാൻ കഴിയുന്ന വോൾട്ടേജുകളാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, നാനൂറ് വോൾട്ട്. ഗാർഹിക വിതരണ ട്രാൻസ്ഫോമറുകളുടെ പ്രൈമറി കോയിലുകളെ ഘടിപ്പിച്ചിരിക്കുന്നത് ഡെൽറ്റ രീതിയിലാണ്. ഗാർഹിക വിതരണ ട്രാൻസ്ഫോമറുകളുടെ പ്രൈമറി കോയിലുകളെ ഘടിപ്പിച്ചിരിക്കുന്നത് ഡെൽറ്റ രീതിയിലാണ്. സെക്കൻഡറി കോയിലുകളെ ഘടിപ്പിച്ചിരിക്കുന്നത് സ്റ്റാർ രീതിയിലാണ്. ഡെൽറ്റ രീതിയിൽ ഇങ്ങനെ ഘടിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ന്യൂട്രൽ പോയിൻ്റ് ഇല്ല. ഡെൽറ്റ കണക്ഷനിൽ കോയിലുകൾ ബന്ധിപ്പിക്കുമ്പോൾ ന്യൂട്രൽ പോയിൻ്റ് ഉണ്ടായിരിക്കില്ല. വൈദ്യുത വിതരണ സംവിധാനത്തിൽ ഗാർഹിക വിതരണത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിലെ ലൈനുകൾ ഇൻപുട്ട് മൂന്നെണ്ണം ഉണ്ടായിരിക്കും, ഔട്ട്പുട്ട് നാലെണ്ണം ഉണ്ടായിരിക്കും. ഗൃഹ വൈദ്യുത സർക്യൂട്ടിൽ ഉപകരണങ്ങളെ സമാന്തര രീതിയിൽ ഘടിപ്പിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ഉപകരണവും പ്രത്യേകം പ്രത്യേകം സ്വിച്ചുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരേ വോൾട്ടത എല്ലാ ഉപകരണങ്ങളിലും ലഭിക്കാനും സഹായിക്കും. വീടുകളിലെ വൈദ്യുത സർക്യൂട്ടിലെ ഉപകരണങ്ങളെ സമാന്തര രീതിയിൽ ഘടിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ഓരോ ഉപകരണവും പ്രത്യേകം പ്രത്യേകം സ്വിച്ചുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ കഴിയും. അതേപോലെ ഒരേ വോൾട്ടത എല്ലാ ഉപകരണങ്ങളിലും ലഭിക്കാനും സഹായിക്കും. ഗാർഹിക സർക്യൂട്ടിലെ ന്യൂട്രൽ വയറിൻ്റെ നിറം കറുപ്പാണ്. ന്യൂട്രൽ വയറ് കറുപ്പ് നിറത്തിലാണ് കാണപ്പെടുക. പോസിറ്റീവ് വയർ അല്ലെങ്കിൽ ലൈവ് വയറിൻ്റെ നിറം ചുവപ്പാണ്. പോസിറ്റീവ് വയർ അല്ലെങ്കിൽ ലൈവ് വയറിൻ്റെ നിറം ചുവപ്പാണ്.
എർത്ത് വയറിൻ്റെ നിറം പച്ചയായിരിക്കും. എർത്ത് വയർ പച്ച നിറത്തിലാണ്. ഗാർഹിക വിതരണ ട്രാൻസ്ഫോമറിലെ വിതരണ ലൈനുകളിലെ ഒരു ഫേസ് ലൈനും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. ഗാർഹിക വിതരണ ട്രാൻസ്ഫോമറിലെ വിതരണ ലൈനുകളിലെ ഒരു ഫേസ് ലൈനും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. അതേപോലെ തന്നെ വിതരണ ട്രാൻസ്ഫോമറിൽ രണ്ട് ഫേസ് ലൈനുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം നാനൂറ് വോൾട്ടാണ്. വിതരണ ട്രാൻസ്ഫോമറിൽ രണ്ട് ഫേസ് ലൈനുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം നാനൂറ് വോൾട്ടാണ്. ഒരു ഫേസ് ലൈനും ന്യൂട്രലും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഒരു ഫേസ് ലൈനും ന്യൂട്രലും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള വിതരണത്തിന് എത്ര ഫേസ് ലൈനുകൾ ഉപയോഗിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ മൂന്നെണ്ണമാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള വിതരണത്തിന് മൂന്ന് ഫേസ് ലൈനുകളാണ് ഉപയോഗിക്കുന്നത്. ഗൃഹവൈദ്യുതീകരണത്തിൽ കൂടുതൽ തീവ്രതയോടെ പ്രകാശിക്കുന്ന ബൾബുകൾ ക്രമീകരിച്ചിരിക്കുന്നത് സമാന്തര രീതിയിലെ സർക്യൂട്ടിലായിരിക്കും. സമാന്തര രീതിയിലെ സർക്യൂട്ടുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബൾബുകൾ കൂടുതൽ തീവ്രതയോടെ പ്രകാശിക്കും. അടുത്തതൊരു പ്രോബ്ലമാണ്. നൂറ് വാട്ടിൻ്റെ വൈദ്യുത ബൾബ് അഞ്ച് മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കാം? നൂറ് വാട്ടിൻ്റെ വൈദ്യുത ബൾബ് അഞ്ച് മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കാം? ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് വാട്ടിലുള്ള പവർ ഇൻറ്റു മണിക്കൂറിൽ കാണിക്കുന്ന സമയം ബൈ ആയിരം ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നൂറ് ഇൻറ്റു അഞ്ച് ബൈ ആയിരം കിട്ടുന്ന ഉത്തരം പൂജ്യം പോയിൻറ്റ് അഞ്ച് യൂണിറ്റാണ്. നൂറ് വാട്ടിൻ്റെ വൈദ്യുത ബൾബ് അഞ്ച് മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കാം? പൂജ്യം പോയിൻറ്റ് അഞ്ച് യൂണിറ്റാണ്. ഇവിടെ നമ്മൾ ഊർജ്ജമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഊർജ്ജം കാണാനുള്ള ഇക്വേഷൻ പവർ ഇൻറ്റു സമയമാണ്. അതിൻ്റെ യൂണിറ്റ് ജൂളാണ്. ഊർജ്ജത്തിൻ്റെ യൂണിറ്റ് ജൂളാണ്. പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഊർജം ബൈ സമയം, ഊർജം ബൈ സമയം, അതിൻ്റെ യൂണിറ്റ് വാട്ടാണ്. ആയിരം വാട്ട് പവറുള്ള, അതായത് ഒരു കിലോ വാട്ട് ഒരു ഉപകരണം ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ആയിരം വാട്ട് പവറുള്ള അല്ലെങ്കിൽ ഒരു കിലോ വാട്ട് പവറുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയാണ് ഒരു യൂണിറ്റ്. ഒരു യൂണിറ്റ് ഈക്വൽ ടു ഒരു കിലോ വാട്ട് അവർ. വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റാണ് കിലോ വാട്ട് അവർ. വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റാണ് കിലോ വാട്ട് അവർ. വൈദ്യുതോർജം വ്യാവസായികമായി അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് watt hour meter. Watt hour meter. വൈദ്യുതോർജം വ്യാവസായികമായി അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് what our metre. അടുത്ത ചോദ്യം, ദുർബല സ്പന്ദനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. ദുർബല സ്പന്ദനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. ആംപ്ലിഫയർ ആണ്. ആംപ്ലിഫയർ ആണ് ഉപയോഗിക്കുന്നത്. ദുർബല സിഗ്നലുകളെ ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ആംപ്ലിഫയർ ആണ്. ദുർബലമായ സിഗ്നലുകളുടെ ശക്തി അഥവാ ആയതി വർദ്ധിപ്പിക്കുന്ന രീതിയെ പറയുന്നതാണ് ആംപ്ലിഫിക്കേഷൻ. ആംപ്ലിഫിക്കേഷൻ. ആംപ്ലിഫയർ സിഗ്നലിൻ്റെ ആകൃതി മാറ്റാതെ സിഗ്നലിൻ്റെ ശക്തി മെച്ചപ്പെടുത്തും. സിഗ്നലിൻ്റെ ആകൃതിക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല, എന്നാൽ അതിൻ്റെ ശക്തി മെച്ചപ്പെടുത്താൻ ആംപ്ലിഫയറിന് സാധിക്കും. വിവിധ തരത്തിൽ ആംപ്ലിഫയറുകളുണ്ട്. അതിനുദാഹരണമാണ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ, പവർ ആംപ്ലിഫയർ. ആംപ്ലിഫയറിൻ്റെ ഉപയോഗങ്ങളാണ് വാർത്താവിനിമയ രംഗത്ത് ഉപയോഗിക്കാറുണ്ട്, ഓഡിയോ സിസ്റ്റംസിൽ ഉപയോഗിക്കാറുണ്ട്, വിവിധ വ്യവസായ ആരോഗ്യ മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ആംപ്ലിഫയർ വാർത്താവിനിമയ രംഗത്ത്, ഓഡിയോ സിസ്റ്റംസിലെ വിവിധ വ്യവസായ ആരോഗ്യ മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒരു വൈദ്യുത സർക്യൂട്ടിൽ ഉയർന്ന ആവൃത്തിയുള്ള എ സിയെ തടഞ്ഞു നിർത്തി താഴ്ന്ന ആവൃത്തിയുള്ള ഡി സിയെ കടത്തിവിടുന്ന ഒരു ഇൻഡക്ടറാണ് ചോക്ക്. ഒരു വൈദ്യുതി സർക്യൂട്ടിൽ ഉയർന്ന ആവൃത്തിയുള്ള എ സിയെ തടഞ്ഞു നിർത്തി താഴ്ന്ന ആവൃത്തിയുള്ള ഡി സിയെ കടത്തിവിടുന്ന ഒരു ഇൻഡക്ടറാണ് ചോക്ക്. ചോക്കിൻ്റെ പ്രവർത്തന തത്വം വൈദ്യുത കാന്തിക പ്രേരണമാണ്. ചോക്കിൻ്റെ പ്രവർത്തന തത്വം വൈദ്യുത കാന്തിക പ്രേരണം. അടുത്ത ചോദ്യം, ഡയോഡിൻ്റെ ധർമ്മം എന്താണ്? ഡയോഡിൻ്റെ ധർമ്മം എന്താണ്? റെക്ടിഫിക്കേഷൻ ആണ്. റെക്ടിഫിക്കേഷൻ. ഡയോഡിൻ്റെ ധർമ്മം റെക്ടിഫിക്കേഷൻ ആണ്. രണ്ട് ടെർമിനലുള്ള ഇലക്ട്രോണിക് ഘടകമാണ് diode എന്ന് പറയുന്നത്. രണ്ട് ടെർമിനലുള്ള ഇലക്ട്രോണിക് ഘടകമാണ് diode. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ സർക്യൂട്ടിലെ ഇലക്ട്രോണുകളുടെ ദിശ നിയന്ത്രിക്കുന്ന രണ്ട് ടെർമിനലുകളുള്ള ഒരു സെമി കണ്ടക്ടർ ഇലക്ട്രിക്കൽ ഉപകരണമാണ് diode. കറണ്ടിനെ ഒരു ദിശയിലേക്ക് കടത്തിവിടുകയും എതിർ ദിശയിലേക്കുള്ള സഞ്ചാരം നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഡയോഡാണ്. കറണ്ടിനെ ഒരു ദിശയിലേക്ക് കടത്തിവിടുകയും എന്നാൽ എതിർ ദിശയിലേക്കുള്ള സഞ്ചാരം നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഡയോഡാണ്. വോൾട്ടേജിനെ നിയന്ത്രിച്ചുകൊണ്ട് സർക്യൂട്ടിനെ സംരക്ഷിക്കുന്നതിനും എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനും ഉപയോഗിക്കുന്ന ഉപകരണം ഡയോഡാണ്. വോൾട്ടേജിനെ നിയന്ത്രിച്ചുകൊണ്ട് സർക്യൂട്ടിനെ സംരക്ഷിക്കുന്നതിനും എ സിയെ ഡി സി ആക്കി മാറ്റാനും ഉപയോഗിക്കുന്ന ഉപകരണം ഡയോഡാണ്. പലതരത്തിലുള്ള ഡയോഡുകളുണ്ട്. അതിന് എക്സാമ്പിളാണ് L E D, light emitting diode, laser diode, zener diode, photo diode, P N junction diode. വൈദ്യുത പ്രവാഹത്തെ ഒരേ ദിശയിൽ മാത്രം കടത്തിവിടുന്ന രീതിയാണ് റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. വൈദ്യുത പ്രവാഹത്തെ ഒരേ ദിശയിൽ മാത്രം കടത്തിവിടുന്ന രീതിയാണ് റെക്ടിഫിക്കേഷൻ. എ സിയെ ഡി സി ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണം റെക്ടിഫയർ ആണ്.
റെക്ടിഫയറായി ഉപയോഗിക്കുന്നത് ഡയോഡിനെയാണ്. എ സിയെ ഡി സി ആക്കി മാറ്റാനുള്ള ഉപകരണം റെക്ടിഫയറാണ്. റെക്ടിഫയറായിട്ട് ഉപയോഗിക്കുന്നത് ഡയോഡിനെയാണ്. അർദ്ധചാലകങ്ങളിൽ മറ്റു ചില മൂലകങ്ങൾ അനുയോജ്യമായി കലർത്തി ചാലകത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ഡോപ്പിംഗ് എന്ന് പറയുന്നത്. അർദ്ധചാലകങ്ങളിൽ മറ്റു ചില മൂലകങ്ങൾ അനുയോജ്യമായി കലർത്തി ചാലകത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ഡോപ്പിംഗ്. വാക്വം ട്യൂബിൻ്റെ ഏറ്റവും ചെറിയ രൂപം ഡയോഡാണ്. വാക്വം ട്യൂബിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ് diode. വാക്വം diode നിർമ്മിച്ചത് ജെ എ ഫ്ലെമിംഗ് ആണ്. വാക്വം diode നിർമ്മിച്ചത് ജെ എ ഫ്ലെമിംഗ്. ഒരു അർദ്ധചാലക ക്രിസ്റ്റലിൽ യോജിച്ച രീതിയിൽ ഡോപ്പിംഗ് നടത്തി ഒരു ഭാഗം പി ടൈപ്പും മറുഭാഗം എൻ ടൈപ്പുമായി മാറ്റിയെടുക്കുന്ന ഇലക്ട്രോണിക് ഘടകമാണ് diode. ഒരു അർദ്ധചാലക ക്രിസ്റ്റലിൽ യോജിച്ച രീതിയിൽ ഡോപ്പിംഗ് നടത്തി ഒരു ഭാഗം പി ടൈപ്പും മറുഭാഗം എൻ ടൈപ്പുമായി മാറ്റിയെടുക്കുന്ന ഇലക്ട്രോണിക് ഘടകമാണ് diode എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പി ടൈപ്പ് അർദ്ധചാലകങ്ങളിൽ ചാലനം സാധ്യമാക്കുന്നത് എന്താണ്? പി ടൈപ്പ് അർദ്ധചാലകങ്ങളിൽ ചാലകം സാധ്യമാക്കുന്നത് ഹോളാണ്. ഹോൾ. ഹോളുകളുടെ സഹായത്താൽ വൈദ്യുത പ്രവാഹം സാധ്യമാക്കുന്ന അർദ്ധചാലകങ്ങളാണ് പി ടൈപ്പ് അർദ്ധചാലകങ്ങൾ. പി ടൈപ്പ് അർദ്ധചാലകം ഉണ്ടാക്കുമ്പോൾ ഡോപ്പിങ്ങിനായി ഉപയോഗിക്കുന്ന മൂലകങ്ങളാണ് boron, gallium, aluminium. P type അർദ്ധചാലകം ഉണ്ടാക്കുന്ന സമയത്ത് ഡോപ്പിങ്ങിനായി ഉപയോഗിക്കുന്ന മൂലകങ്ങളാണ് ബോറോൺ, ഗാലിയം, അലുമിനിയം. ഇലക്ട്രോണുകളുടെ സഹായത്താൽ വൈദ്യുത പ്രവാഹം സാധ്യമാക്കുന്ന അർദ്ധചാലകങ്ങളാണ് എൻ ടൈപ്പ് അർദ്ധചാലകങ്ങൾ. ഇലക്ട്രോണുകളുടെ സഹായത്താൽ വൈദ്യുത പ്രവാഹം സാധ്യമാക്കുന്ന അർദ്ധചാലകങ്ങളാണ് എൻ ടൈപ്പ് അർദ്ധചാലകങ്ങൾ. എൻ ടൈപ്പ് അർദ്ധചാലകം ഉണ്ടാക്കുന്ന സമയത്ത് ഡോപ്പിങ്ങിനായി ഉപയോഗിക്കുന്ന മൂലകങ്ങളാണ് arsenic, antimony, germanium. Arsenic, antimony, germanium. കാഥോഡിൽ നിന്നും ആനോഡിലേക്കുള്ള ഇലക്ട്രോണുകളുടെ പ്രവാഹത്തെ നിയന്ത്രിക്കുന്നത് ഗ്രിഡാണ്. കാഥോഡിൽ നിന്നും ആനോഡിലേക്കുള്ള ഇലക്ട്രോണുകളുടെ പ്രവാഹത്തെ നിയന്ത്രിക്കുന്നത് ഗ്രിഡ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.